പണ്ടൊരു കാലത്ത് ഒരു നദിക്കരയിൽ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിനു മുകളിൽ ഒരു കുരങ്ങനും ജീവിച്ചു വന്നു. ആ കുരങ്ങൻ ഓരോ ദിവസവും മരത്തിലെ പഴങ്ങൾ ഭക്ഷിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. തനിക്കാവശ്യമുള്ള പഴങ്ങൾ തിന്നതിനു ശേഷം ബാക്കിയുള്ള പഴങ്ങൾ നദിയിലേക്കെറിഞ്ഞ് സന്തോഷിക്കുകയും ചെയ്തു. ആ കുരങ്ങൻ വലിച്ചെറിയുന്ന പഴങ്ങൾ വെള്ളത്തിനടിയിൽ ജീവിച്ചിരുന്ന ഒരു മുതലയും കഴിച്ചുവന്നു. ഒരു ദിവസം ആ മുതല വെള്ളത്തിനു പുറത്തു വന്ന്,
കുരങ്ങൻ ചങ്ങാതി, കുരങ്ങൻ ചങ്ങാതി, അങ്ങ് വലിച്ചെറിയുന്ന പഴങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ദിവസവും ഇതുപോലെ പഴങ്ങൾ വലിച്ചെറിയാമോ?
എന്ന് ചോദിച്ചു. മുതല ചോദിച്ചതിന് കുരങ്ങൻ സമ്മതിക്കുകയും ചെയ്തു. ഓരോ ദിവസവും ആ കുരങ്ങൻ മുതലയ്ക്ക് വേണ്ടി പഴങ്ങൾ പറിച്ചെറിയാനും തുടങ്ങി. ഇതിങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇവർക്കിടയിൽ നല്ലൊരു സൗഹൃദമുണ്ടായി. അന്നുമുതൽ ആ മുതല കുരങ്ങനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ മുതലയുടെ ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഒരു ദിവസം ആ മുതലയുടെ ഭാര്യ അസുഖം വന്നതുകൊണ്ട് തളർന്നു കിടന്നു. അതിനാ മുതല,
എന്തുപറ്റി? എന്തിനാ നീ ഇങ്ങനെ കിടക്കുന്നത്?
എന്ന് സ്നേഹത്തോടെ ചോദിച്ചു. അതിനാ ഭാര്യ മുതല,
എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല. വൈദ്യൻ എന്താ പറഞ്ഞെന്നറിയോ? ഒരു കുരങ്ങന്റെ ഹൃദയം കിട്ടിയാൽ അതുകൊണ്ട് മരുന്നുണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ഇത്രയുള്ളോ? ഇതിനാണോ ഇങ്ങനെ വിഷമിക്കുന്നത്? വിഷമിക്കണ്ട, എനിക്കൊരു കുരങ്ങൻ സുഹൃത്തുണ്ട്. ഞാൻ ചോദിച്ചാൽ അവൻ ഒരിക്കലും സമ്മതിക്കാതിരിക്കില്ല. അവനോട് ഞാൻ ചോദിക്കാം. അതിനുശേഷം അതുപയോഗിച്ച് നിന്റെ തലവേദന സുഖമാക്കാം.
എന്ന് സമാധാനിപ്പിച്ചു. ഉടൻ തന്നെ മുതല കുരങ്ങനുള്ള സ്ഥലത്തേക്ക് പോയി. മരത്തിനു മുകളിലിരിക്കുന്ന കുരങ്ങനോട്,
മിത്രമേ, ഇത്രയും കാലം നീ എന്നെ ഒരുപാട് സഹായിച്ചു. പക്ഷേ ഞാൻ ഇതുവരെ നിന്നെ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതേയില്ല. അതുകൊണ്ട് നിന്നെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കാനാ ഞാൻ വന്നത്. നിന്നെ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഞാൻ തന്നെ തിരികെ കൊണ്ടുവന്ന് വിടാം. സമ്മതമാണോ?
മുതലയുടെ വാക്കുകൾ കേട്ട കുരങ്ങൻ മരത്തിൽ നിന്നിറങ്ങി മുതലയുടെ മുതുകിൽ കയറിയിരുന്നിട്ട്
എന്നാ നമുക്ക് വീട്ടിലേക്ക് പോകാം.
എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറപ്പെട്ടു. കുറച്ചു ചെന്നപ്പോൾ മുതല കരയാൻ തുടങ്ങി. അത് കണ്ട കുരങ്ങൻ,
എന്ത് പറ്റി മിത്രമേ? എന്തിനാ കരയുന്നേ? എന്താന്ന് എന്നോട് പറ.
അപ്പോൾ മുതല തന്റെ ഭാര്യയുടെ സ്ഥിതി പറഞ്ഞു.
എന്റെ ഭാര്യയുടെ അസുഖം ഗുണമാകാൻ കുരങ്ങന്റെ ഹൃദയം വേണം. അതുകൊണ്ടാ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതിനുശേഷം നീ ജീവനോടെ ഉണ്ടാവില്ല. നിന്റെ സൗഹൃദവുമില്ല. നീ പറിച്ചെറിയുന്ന പഴങ്ങളുമില്ല. അതുകൊണ്ടാ സങ്കടപ്പെട്ട് കരയുന്നെ.
മുതലയുടെ വാക്കുകേട്ട് പേടിച്ചു പോയ കുരങ്ങൻ ഉടൻ തന്നെ ആലോചിച്ച്,
മിത്രമേ, നിനക്കൊട്ടും ബുദ്ധിയില്ല. നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? ഞാൻ എന്റെ ഹൃദയം ആ മരത്തിന് മുകളിൽ വെച്ചിട്ട് പോന്നു. ഹൃദയമില്ലാത്ത എന്നെ കൊണ്ട് നിനക്ക് എന്താ പ്രയോജനം?
എന്താണ് മിത്രമേ, ഇനി നമ്മൾ എന്താണ് ചെയ്യുക?
എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പോഴാണോ ചോദിക്കുന്നത്? തിരിച്ചെന്നെ മരത്തിൽ കൊണ്ടുപോയി വിടേ.
ഞാൻ ഹൃദയം എടുത്തോണ്ട് വരാം. അതുപയോഗിച്ച് മരുന്നുണ്ടാക്കി നിന്റെ ഭാര്യയുടെ അസുഖം ഗുണമാക്കാലോ.
കുരങ്ങന്റെ വാക്കുകൾ വിശ്വസിച്ച മുതല ഇതൊക്കെ സത്യമാണെന്ന് കരുതി കുരങ്ങനെ വീണ്ടും കരയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ചെന്ന ഉടൻ ഒറ്റച്ചാട്ടത്തിന് കരയിലേക്ക് കയറി കുരങ്ങൻ.
മിത്രമേ, വേഗം നിന്റെ ഹൃദയം എടുത്തോണ്ട് വാ.
വേഗം മരത്തിനു മുകളിൽ കയറിയ കുരങ്ങൻ, എന്റെ അമ്മോ, ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പോഴെന്നെ കൊന്നു തിന്നേനെ. ഒരുപാട് സമയായിട്ടും കുരങ്ങനെ കാണാഞ്ഞപ്പോൾ,
മിത്രമേ, നീ എന്താ താഴെ ഇറങ്ങാത്തത്? ഹൃദയം എടുത്തോണ്ട് വരാന്നല്ലേ പറഞ്ഞത്? ആ കാര്യം നീ മറന്നോ?
അത് കേട്ട് കുരങ്ങൻ ചിരിച്ചു.
എടാ വിശ്വാസവഞ്ചക, നിന്റെ സുഹൃത്തായ എന്നെ നീ കൊല്ലാൻ നോക്കിയല്ലേ? നിനക്ക് നിന്റെ ഭാര്യ രക്ഷിക്കണോ? നിന്റെ സൂത്രം എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും എന്റെ മുൻപിൽ വരരുത്. പൊയ്ക്കോ അവിടുന്ന്.
ഇതൊക്കെ കേട്ട മുതല നാണക്കേട് സഹിക്കവയ്യാതെ വെള്ളത്തിനടിയിലേക്ക് തന്നെ പോയി. ഈ കഥയുടെ സാരമെന്തെന്നാൽ, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, ചതിയെ ചതികൊണ്ട് തന്നെ നേരിടണം.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.